എട്ടാം പ്രതി ദിലീപിനെ വെറുതെ വിട്ടെങ്കിലും നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതി pulsar suni ഉൾപ്പെടെ 6 പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി വിധിച്ചു. പ്രതികൾക്കുള്ള ശിക്ഷ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വെള്ളിയാഴ്ച പറയും.
വിചാരണ കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികൾ ഇവരാണ്. ഒന്നാം പ്രതി pulsar suni കൂട്ടബലാത്സംഗ കുറ്റത്തിന് 20 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാം. അക്രമികളുടെ വാഹനമോടിച്ച രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണിയും കുറ്റക്കാരൻ. അതിജീവിതയെ തട്ടിക്കൊണ്ടുപോയി തടഞ്ഞുവെച്ച മൂന്നാം പ്രതി ബി മണികണ്ഠനാണ് ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ള മറ്റൊരു കുറ്റവാളി. അതിജീവിതയെ തടഞ്ഞുവെച്ച് ഭീഷണിപ്പെടുത്തിയ നാലാം പ്രതി VP വിജീഷിനും ജീവപര്യന്തം വരെ ലഭിക്കാം. പ്രതികൾക്ക് സഹായം ചെയ്ത അഞ്ചാം പ്രതി വടിവാൾ സലീമിനും അതിജീവിതയെ തട്ടിക്കൊണ്ടുപോകാൻ ഒപ്പമുണ്ടായിരുന്ന ആറാം പ്രതി പ്രദീപിനും സമാന ശിക്ഷ ലഭിക്കാം. ശിക്ഷാവിധിയിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വെള്ളിയാഴ്ച വാദം കേൾക്കും. കുറ്റക്കാരെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. ഇവരെ ശിക്ഷാവിധിയിൽ വാദം കേൾക്കുന്ന വെള്ളിയാഴ്ച വീണ്ടും വിചാരണ കോടതിയിൽ ഹാജരാക്കും. ശിക്ഷാവിധി കൂടി പുറത്തു വന്ന ശേഷം വിധിക്കെതിരെ അപ്പീൽ നൽകുന്നതിൽ പ്രതിഭാഗം തീരുമാനമെടുക്കും. Legal desk, reporter.